അമ്മയുടെ ഒരുപാട് കാലത്തെ ആഗ്രഹം അങ്ങ് നടത്തി കൊടുത്തുട്ടോ. മലയാറ്റൂർ മലയിലേക്ക് പോയിട്ടുള്ള വിശേഷം കണ്ടാലോ.
മലയാറ്റൂരിലേക്ക് കയറുന്നത്. കയറോ കയറില്ല എന്ന് എനിക്കറിയില്ല. കയറി കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട്.
അങ്ങനെ നമ്മൾ മലയാറ്റൂർ എത്തിയിട്ടാ. മലയാറ്റൂർ എത്തിയതും ചേച്ചിമാരൊക്കെ പിന്നാലെ വന്നു തുടങ്ങി. മെഴുകുതിരി അവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. നമ്മൾ കുറച്ചൊക്കെ മേടിച്ചു. പക്ഷേ എല്ലാവർക്കും കൊടുക്കുകയാണ് അവരെല്ലാവർക്കും ഇത് അങ്ങനെ ഈ സമയത്തൊരു സീസണാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും അതിൽ നിന്ന് ജീവിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഇതാ മനോഹരമായൊരു പുഴയുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഒരു പഴംപൊരി കഴിച്ചിട്ടങ്ങനെ കയറിപ്പോയി. ഇതാണ് ഇവിടുന്ന് 2 കിലോമീറ്ററാണ് മുകളിലോട്ട് കേട്ടോ. അപ്പോൾ അമ്മയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. നമ്മളത് തടഞ്ഞ് തടഞ്ഞ് വെച്ചേക്കായിരുന്നു. കാരണം അമ്മയ്ക്ക് ശ്വാസം മുട്ട്, തലകറക്കം, വാതം, അങ്ങനെ കുറേ അസുഖങ്ങളുണ്ട്. അമ്മയെ സംബന്ധിച്ച് ഈ മല കയറുക എന്ന് പറയുന്നത് ഒരുപാട് റിസ്ക് ഉള്ളതാണ്. നമുക്ക് എന്താ പറയുക, അവിടെ വയ്യാണ്ടായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. മലയുടെ മുകളിലൊക്കെ വയ്യാണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ നമ്മളവിടുന്ന് പോരും? അപ്പോൾ അതൊന്നും അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഒരു പേടിയായിരുന്നത്. പക്ഷേ അമ്മയ്ക്കൊരു വാശിയായിരുന്നു എനിക്ക് മലയാറ്റൂർ മല കയറണം എന്നുള്ളത്. കൂട്ടിന് ഇവിടുത്തെ അമ്മയുണ്ടായിരുന്നു കേട്ടോ. രണ്ടമ്മമാരുണ്ട്, പിന്നെ എൻ്റെ ചേട്ടനുണ്ട്, മോളുണ്ട്, ചേച്ചിയുടെ മകനുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനോ അത് എന്നിട്ട് നമ്മളവിടെ കാറൊക്കെ പാർക്ക് ചെയ്തതാ മലയെ കയറി തുടങ്ങി. ഒന്നാം സ്ഥലം എത്താൻ മാത്രമാണ് ഒരു ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയത്. പിന്നെ ഉള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ എത്തുന്ന സ്ഥലങ്ങളാണ്. രണ്ടാം സ്ഥലം, മൂന്നാം സ്ഥലം, 14 സ്ഥലം. ഒന്നാം സ്ഥലം എത്താൻ കുറച്ച് സമയമെടുക്കും. ഓരോ സ്ഥലത്തെത്തുമ്പോഴും പ്രാർത്ഥിച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെയും പതുക്കെ നടക്കും. കുറേ നേരം ഇരിക്കും. ഓരോ സ്ഥലത്തെത്തുമ്പോഴും കിതച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അതാണെന്ന് തോന്നുന്നു നമുക്ക് ഫുള്ളായിട്ട് എനിക്ക് ഇവർ കയറിയത് ഭയങ്കര അത്ഭുതം തന്നെയാണ്. എന്താ പറയുക, അത്രയും അത്ഭുതമാണ് ഇത്രയും കയറുക എന്ന് പറയുന്നത്. അമ്മയെ സംബന്ധിച്ച് അതൊരു ചലഞ്ച് തന്നെയായിരുന്നു. മമ്മി കയറുമെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അമ്മേനെ സംബന്ധിച്ച് എനിക്ക് ഉറപ്പില്ലായിരുന്നു, അസുഖങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മലയാറ്റൂർ പള്ളിയുടെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാലോ. നമ്മുടെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണല്ലേ ഈ പള്ളി. കുറിഞ്ഞിമലകളിൽ നിന്ന മഹാശിലായുഗത്തെ പ്രതിനിധീകരിക്കുന്ന കളിമൺ പാത്രങ്ങളും ചിത്രങ്ങൾ കോറിയിട്ട മൺപാത്രങ്ങളും ഒക്കെ ഇവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ട്. വർഷത്തിലൊരിക്കൽ മരക്കുരിശും ചുമന്ന ശരണവിളികളുമായി മല കയറുന്ന ക്രിസ്തീയ ഭക്തന്മാർ പ്രാചീന കാലം മുതൽക്ക് നിലനിന്നിരുന്ന ആചാരങ്ങൾ തുടർന്നും പോരുന്നു. പിന്നെ നമുക്ക് ഇവിടുത്തെ എന്താണ് ചിലപ്പതികാരം 23-ാം ഗാഥയിൽ കണ്ണകി മധുരനഗരം ഉപേക്ഷിച്ച് നദീതീരം വഴി പടിഞ്ഞാറോട്ട് മല നാട്ടിലെത്തിയെന്നും അവിടെ തിരുച്ചെങ്കൂർ എന്നിവരുള്ള മലയുടെ മുകളിൽ വിശ്രമിച്ചുവെന്നും ഒക്കെ പറയുന്നു. 25-ാം ഗീതത്തിൽ ചേര ചക്രവർത്തിയായിരുന്ന ചേരൻ ചെങ്കുട്ടുവൻ, അനുജനായ ഇളങ്കോ അടികൾ എന്നിവർ ചേർന്ന് തിരുച്ചെങ്കൂരിൽ ചെന്നിരുന്നതായും ഇത് കൊടുങ്ങല്ലൂരിനടുത്ത് നദീമാർഗം പോകാവുന്ന ഒരു മലയാണെന്നാണ് ചിലപ്പതികാരത്തിൻ്റെ വ്യാഖ്യാതാവ് പറയുന്നതായും ഈ മല സംഘകാലത്തെ പ്രധാന കേന്ദ്രമായിരുന്നുവെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഒരു തരത്തിൽ കയറി പിള്ളേരൊക്കെ അവിടെ ആദ്യം എത്തിയിട്ട് അവർക്കൊന്നും കയറാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. അവർ ഉഷാറായിട്ട് വേഗം കയറി. ഞങ്ങൾ അവിടെ എത്തുന്നേക്കാൾ ഒരു മണിക്കൂർ മുന്നേ അവരവിടെ എത്തി. ഇതാണ് അത്ഭുത കിണർ കേട്ടോ. അപ്പോൾ അത്ഭുത കിണറിൽ വെള്ളം കുടിക്കാനായിട്ട് ഒരുപാട് പേര് അവിടെ ഉണ്ട്. കുറേ പേര് കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ തോമസ് ശ്ലീഹയുടെ പാദമുദ്ര പതിച്ച സ്ഥലമുണ്ട്. അതെല്ലാം കണ്ടു സന്തോഷമായിട്ടാണ് നമ്മൾ തിരിച്ചത് കേട്ടോ. മലയാറ്റൂർ പള്ളി ഹിന്ദു കേന്ദ്രമായിരുന്നെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ അത് ഒരു കുരിശ് അവിടെ താനേ മുളച്ചു വന്നതോടെയാണ് ക്രിസ്ത്യാനികൾക്ക് അത് വിട്ടുകൊടുത്തതെന്നും പഴങ്കഥകളുണ്ട് കേട്ടോ. തോമസ് ശ്ലീഹ അമാനുഷിക വലുപ്പമുള്ള ഒരാളായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ഭാരം താങ്ങാനാവാതെ പാറ കുഴിഞ്ഞ് പാദമുദ്ര ഉണ്ടായതാണെന്നും ഇതിന് ഐതിഹ്യമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കയറി പള്ളിയിലൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ അങ്ങനെ ഒരു തരത്തിൽ നമ്മൾ കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ചു പോന്നു കേട്ടോ. എന്താ പറയുക, ഒരുപാട് സന്തോഷം. രണ്ടമ്മമാരെയും കൂട്ടിയിട്ട് മലയാറ്റൂർ മല ഫുള്ളായിട്ട് കയറി തിരിച്ചു പോരാൻ പറ്റുക എന്നുള്ളത്. അമ്മ പറഞ്ഞിരുന്നത് താഴെ അടിവാരത്തിരിക്കാം, നിങ്ങൾ കയറിയിട്ട് വായോ എന്നാണ്. പക്ഷെ നമ്മൾ കയറി തിരിച്ചു വരുമ്പോഴേക്കും എത്ര മണിക്കൂർ എടുക്കും? 2-3 മണിക്കൂർ വേണം തിരിച്ചു വരാനായിട്ട്. അതുവരെ അവരവിടെ അമ്മമാർ കാത്തിരിക്കണ്ടേ. പക്ഷെ അവർ കയറി എന്നുള്ളതാണ്. ഒരു കുഴപ്പമില്ലാതെ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാവരും കയറി. ഇതാണ് നമ്മുടെ സംഘത്തിലെ ആൾക്കാർ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ഇറങ്ങി പോകുന്നതാണ്. ഇറങ്ങി പോകുമ്പോഴും ഒരുപാട് ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു സന്ധ്യാസമയത്ത് ഒരു 4 മണി 4:30 സമയത്താണ് നമ്മളവിടെ എത്തിയത്. അതുകൊണ്ട് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു മൂടലൊക്കെ ഉണ്ടായ കാരണം ചൂടില്ല. അതുകൊണ്ട് ഇത്തിരി ക്ഷീണം നമുക്ക് കുറവ് തോന്നി. ഭയങ്കര ചൂടാകുമ്പോഴാണ് നമുക്ക് ക്ഷീണമൊക്കെ തോന്നുക അല്ലേ. അപ്പോൾ ഇതാ കണ്ട കൈക്കുഞ്ഞിനൊക്കെ എടുത്തിട്ട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം കയറാനായിട്ട് അത്രയും കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇറങ്ങാനാണ് പിന്നെയും ബുദ്ധിമുട്ട് തോന്നിയത്. രണ്ടുപേരും ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്ന അങ്ങനെ നമ്മൾ പോവാണ്. പിന്നെ തിരിച്ച് പോരുമ്പോൾ പിന്നെ ഇരുട്ടായി തുടങ്ങി. ഇരുട്ടായി തുടങ്ങിയപ്പോഴേക്കും ആൾക്കാർ കൂടുതലും വരുന്നത് രാത്രിയിലാണ് വരുന്നത്. ചൂടായതുകൊണ്ട് തന്നെ രാത്രിയിൽ ഇവിടെ നടന്നിട്ട് പിന്നെ നേരം വെളുക്കുമ്പോഴേക്കും തിരിച്ചു പോകാവുന്ന ഭാഗത്തിലാണ് ആളുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് അത്ഭുതങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള പള്ളിയാണ്. ഒരുപാട് സിസ്റ്റേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെറുപ്പക്കാർ ഒരുപാട് പേര് അവരൊക്കെ ഓടി ഓടി കയറുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ തിരിച്ച് നമ്മളിറങ്ങി. ഇതാ കണ്ടോ, ഇപ്പം നമ്മൾ ഇറങ്ങി കഴിഞ്ഞു. നേർച്ച പായസമുണ്ട്, എല്ലാത്തിനും പൈസയുണ്ട് കേട്ടോ. 60 രൂപയാണ് ഇതിൻ്റെ വിലയൊക്കെ ചോദിച്ചപ്പോൾ ഇച്ചിരിക്കോളേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് സ്റ്റാളുകളുണ്ട് ഇവിടെ. അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ മലയാറ്റൂർ മലയുടെ മുകളിലേക്ക് വെള്ളം ഒരുപാട് സാധനങ്ങളൊക്കെ ഉള്ള കടകളുണ്ട്. അവിടേക്കൊക്കെ ഈ പയ്യന്മാരെ ഇവിടുന്ന് താങ്ങി പിടിച്ചിട്ടാണ് ഇതൊക്കെ മുകളിലേക്ക് എത്തിക്കണത്. അപ്പോൾ ഇവിടെ വന്ന് മോനൊരു കളിപ്പാട്ടം മേടിച്ച് ഞങ്ങളങ്ങനെ തിരിച്ചു പോയി. അപ്പോൾ ഇതായിരുന്നു വിശേഷം. Tata, bye bye.